അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു റസൂലില്ലാ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഏറ്റവും വേദനാജനകമായൊരു സ്ഥലത്താണ് നമ്മളുള്ളത്. മഹാനായ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു, സയ്യിദ് ഷുഹദ ഹംസ റളിയല്ലാഹു അൻഹുക്കെ വധിക്കപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ജബലു റുമാത്താണ് അത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്ത് അൻപതിൽ പരം ആളുകൾ അവിടെ നിർത്തിയിരുന്നു. അവരോട് ഇറങ്ങരുത് എന്ന് പറഞ്ഞ ആ മലയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അല്ല, അപ്പൊ അങ്ങനെ അവിടുന്ന് ഇറങ്ങിയത് കാരണമാണ് ഇവിടെ ഈ ജയിച്ച യുദ്ധം പരാജയപ്പെട്ടത്. ഇവിടെയാണ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സ്ഥലം. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്നത്. അപ്പോൾ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സ്ഥലത്ത്, യുദ്ധം കൊടുമ്പിരി കൊണ്ട സ്ഥലമാണിത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് ശത്രുക്കൾ ആ ഭാഗത്ത് നിന്ന് ഇരച്ചു കയറിയപ്പോഴാണ് പിന്നെ യുദ്ധം പരാജയപ്പെടാനുണ്ടായ കാരണം. ആ ഭാഗത്തേക്ക് യുദ്ധം നടന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവരുടെ മക്ബറകളൊക്കെ ഇവിടെയുണ്ട്. ഷഹീദായ ശുഹദാക്കന്മാരുടെ മക്ബറൊക്കെ ഇവിടെ ഉണ്ട്.